Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് ആ, കുംഭമേളയ്ക്ക് ശേഷം കുംഭമേളയിലായപ്പം ശ്രീല പ്രഭുപാദിന് കുറച്ച് അസുഖബാധിതനായി. അതുകൊണ്ട് പ്രഭുപാദ് കുംഭമേള പൂർണ്ണമായിട്ട് തീരുന്നതിന് മുമ്പ് ആ, പോയി. ആ, കൈയും കാലും ഒക്കെ നീര് വെച്ച് അങ്ങനെ വന്നു. പിന്നെ ഭയങ്കര ജലദോഷവും അങ്ങനത്തെ ഇതൊക്കെയായിരുന്നു. അതുകൊണ്ട് ശ്രീല പ്രഭുപാദ് നേരത്തെ തന്നെ പോയി. അപ്പം കുംഭമേളയിൽ നിന്ന് നേരെ പോയി ആ, പ്രഭുപാദ് ബോംബെയിൽ അവിടേക്ക് എത്തി. അവിടെ എത്തിയപ്പം ആ, ഈ ശരീരത്തിലെ നീരും ആ, അതൊന്നും മാറിയില്ല. പക്ഷെ ജലദോഷം അതൊക്കെ അങ്ങ് മാറിയായിരുന്നു. പിന്നെ ഡൈജഷന്റെ പ്രശ്നം, ദഹനത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എൺപത് വയസ്സായതിന്റെ ആ ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ശ്രീല പ്രഭുപാദിനൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീല പ്രഭുപാദ് ആ, പണ്ട് പറഞ്ഞിട്ടുണ്ട്, ബിന്ദു സരോവർ, ആ, ഒറീസയിലെ ബിന്ദു സരോവർ ആ, തടാകത്തിലുള്ള വെള്ളം നല്ല മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ, പ്രഭുപാദിന്റെ ഒരു ഒറിയൻ ഡിവോട്ടി ഉണ്ട്, ഗൗർഗോവിന്ദ മഹാരാജ്, ഗൗർഗോവിന്ദ ദാസ് എന്ന് ആ, ബ്രഹ്മചാരിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം ആ, ഒറീസയിലാണ് ഉള്ളത്. അപ്പൊ അദ്ദേഹം ഇവിടുന്ന് വൃന്ദാവനത്തിൽ നിന്ന് പ്രഭുപാദിനെ കണ്ടതിന് ശേഷം അവിടേക്ക് പോവും. അവിടെ ഒരു ലാൻഡ് കിട്ടുകയും ചെയ്തു. ആ ലാൻഡിലെ ചെറിയ രണ്ട് കുടിൽ അദ്ദേഹം വെച്ചു. എന്നിട്ട് ആ- എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ആ, പ്രഭുപാദിന്റെ ബുക്സുകളെല്ലാം ഒ- ഒറീസ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരാഗ്രഹമായിരുന്നു അവിടെ വലിയൊരു ക്ഷേത്രം വരണമെന്ന്. ഇപ്പൊ ഒരു വലിയൊരു ക്ഷേത്രം ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ അദ്ദേഹ അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ് ശ്രീല പ്രഭുപാദ് പിന്നെ പോകാനായിട്ട് ശ്രമിച്ചത്. അപ്പം ആ, ആ സമയത്ത് രാമേശ്വരദാസ് ആയിരുന്നു പ്രഭുപാദിന്റെ സെക്രട്ടറി. അപ്പൊ ആ പ്രഭുപാദ് അസുഖബാധിതനായി തുടങ്ങിയ സമയത്ത് എല്ലാ ജി ബി സി പ്രധാനപ്പെട്ട ശിഷ്യന്മാരോടെല്ലാം ഒരു മാസം സെക്രട്ടറി ആവാൻ പറഞ്ഞിരുന്നു, പ്രഭുപാദിന് അവരെ പ്രോപ്പർലി ട്രെയിൻ ചെയ്യാൻ വേണ്ടി. ഇപ്പൊ രാമേശ്വരദാസ് പ്ര- ഈ അമേരിക്കയിലെ ബി ബി ടിയുടെ ഇൻചാർജാണ്, ബുക്സ് ഡിസ്ട്രിബ്യൂഷന്റെ ഒക്കെ കാര്യം. അപ്പൊ ആ സമയത്താണ് അമേരിക്കയിൽ ഇങ്ങനെ ഒരുപാട് ഈ ഇസ്കോൺ ബ്രെയിൻ വാഷ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേസുകളൊക്കെ വന്നത്. അപ്പൊ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് അറിയാൻ വേണ്ടിയാണ് പ്രഭുപാദിന്റെ അടുത്ത് അദ്ദേഹം മെയിൻലി വന്നത്. അങ്ങനെ ആ, കുംഭമേളയിൽ പോയ സമയത്ത് തന്നെ രാമേശ്വരദാസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. അപ്പൊ വീണ്ടും ഒറീസയിലേക്ക് പോകുന്ന സമയത്തും പന്ത്രണ്ട് മണിക്കൂർ ജേണിയാണ് ബോംബെ ടു ഒറീസ, ഭുവനേശ്വർ. അപ്പം പന്ത്രണ്ട് ആ, പൂരിയിലേക്ക് പോകുന്നത്. അപ്പം രാത്രി ആ, എട്ട് മണിയുടെ ട്രെയിനിലാണ് അവർ പോയത്. പിറ്റേ ദിവസം രാവിലെയാണ് എത്തുന്നത്. അപ്പം പ്രഭുപാദും രാമേശ്വരദാസും ഹരിശൗരി പ്രഭുവും എല്ലാം കൂടെ ഒരു കമ്പാർട്ട്മെന്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അപ്പൊ അതും ഒരു അവസരമായി അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പ്രഭുപാദ് ട്രെയിനിൽ കയറി എട്ട് മണിയായപ്പോൾ എട്ട് മണിക്ക് കയറി പ്രഭുപാദ് ഒരു പത്ത് മണി ആവുന്ന സമയത്ത് പ്രഭുപാദിന് രാമേശ്വരദാസ് കൈയും കാലും ഒക്കെ മസാജ് ചെയ്ത് കൊടുത്തു. നീരൊക്കെ ഉണ്ടായിരുന്നു, മസാജ് ചെയ്ത് കൊടുത്തു. പത്ത് മണിയായപ്പോൾ പ്രഭുപാദ് ഉറങ്ങി. അപ്പം അതില് രണ്ട് ഇതുള്ള രണ്ട് തട്ടുള്ളതാണ്. ഒരു സൈഡിൽ രണ്ട് തട്ട്, ഒരു സൈഡിൽ രണ്ട്, അങ്ങനത്തെ ഒരു ഇതാണ് കമ്പാർട്ട്മെന്റ്. അപ്പൊ അതില് പ്രഭുപാദ് താഴത്തെ ഇതിൽ കിടന്നു, മുകളിലാരും ഇല്ലായിരുന്നു. അപ്പുറത്തെ സൈഡിൽ രാമേശ്വരദാസും ഹരിശൗരി പ്രഭുവാണ് കിടന്നത്. അപ്പൊ പത്ത് മണിക്ക് പ്രഭുപാദ് കിടന്നിട്ട് പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും പ്രഭുപാദ് എഴുന്നേറ്റു. ഒന്നും ഒന്നുമില്ലാതെ എഴുന്നേറ്റിട്ട് ഇരുന്ന് അവിടെ ഇരുന്ന് ജപിച്ചോണ്ട്, ഇവർ രണ്ട് ശിഷ്യന്മാർ ഉറങ്ങുമായിരുന്നു. പ്രഭുപാദ് ആ ബെഡിലിരുന്ന് ജപിച്ചുകൊണ്ടിരുന്നു. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് ലൈറ്റ് ഇട്ടിട്ടാണ് ജപിച്ചത്. അപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇവര് എണ്ണിച്ച് നോക്കിയപ്പോഴത്തേന് പ്രഭുപാദ് ഇരുന്ന് ജപിക്കുന്നു. പിന്നെ അദ്ദേഹം എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് ഇരുന്ന് ആ തറയിൽ വന്ന് ഇരുന്ന് എന്നിട്ട് വേൾഡ് വാർ നടക്കുമെന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അന്ന് പ്രഭുപാദിനോട് ചോദിച്ചിരുന്നു. പക്ഷെ അന്ന് പ്രഭുപാദ് ഒന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആ ദിവസം ഈ ഹരി രാമേശ്വരദാസ് തിരിച്ചു പോകുന്ന, ഇത് ഒറീസയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു പോകാനാണ് പ്ലാൻ. പക്ഷെ ആ ദിവസം ഒരു അച്ഛൻ മകനോടെന്ന പോലെ അന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസേഴ്സ് പ്രഭുപാദ് ഒന്നും ചോദിക്കാതെ തന്നെ രാമേശ്വരദാസിനോട് പറഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിനെല്ലാം ഓർമ്മയുണ്ട്, ഏത് സന്ദർഭത്തിൽ എപ്പോ പറയണം എന്ന് പ്രഭുപാദിന് അറിയാം. അപ്പൊ ആ സന്ദർഭത്തിൽ പറഞ്ഞു തുടങ്ങി. അപ്പം റഷ്യ അമേരിക്ക വാർ ഇന്നവിറ്റബിൾ ആണ്. അമേരിക്കക്കാര് കൃഷ്ണാബോധം ഏറ്റെടുത്താലും ചിലപ്പം യുദ്ധം ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷെ മൂന്നാം ലോകമഹായുദ്ധം പ്രഭുപാദിന്റെ സമയത്ത് ഉണ്ടായില്ല. അതിന് പ്രഭുപാദ് പറഞ്ഞത് എല്ലാ ഭക്തന്മാരും നാമം ജപിക്കുന്നതുകൊണ്ട് അത് അവേർട്ടായി പോയി എന്നാണ് പ്രഭുപാദ് പറഞ്ഞത്. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. ഈ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് റഷ്യയിലൊക്കെ ഈ ഒരുപാട് എഗൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ കൃഷ്ണ ഇസ്കോണിന് എഗൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അവര് അവർക്ക് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭയമാണ് ഈ ഈ കൾച്ചർ, ഈ ദൈവത്തിനെ കുറിച്ചുള്ള കൾച്ചർ അവരുടെ ഇതിൽ വരുന്നു. അപ്പൊ അവര് മാക്സിമം ഈ ലിറ്ററേച്ചേഴ്സ്, മാഗസിൻസ് ആയാലും ബുക്സ് ആയാലും അത് റഷ്യയിൽ വരുന്നതിന് തട തടയുമായിരുന്നു. പക്ഷെ എന്നിട്ടും പ്രഭുപാദ് പറഞ്ഞു, ഇത്രയും തടഞ്ഞിട്ട് തന്നെ അത് വീണ്ടും വീണ്ടും അതിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കത് തടയാൻ പറ്റുന്നില്ല. അവരുടെ രാജ്യത്ത് വീണ്ടും വീണ്ടും ബുക്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബുക്സ് അവിടെ എത്തിയാൽ തന്നെ ആൾക്കാർ അതിനകത്ത് അട്രാക്റ്റഡ് ആയി അത് വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം, ഇമ്പോർട്ടന്റ് ഒരു കാര്യം പറഞ്ഞു. ഇത് ഇപ്പൊ വന്ന് നാളെ പോകുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ ഈ ഒരു എതിർപ്പുണ്ടാവത്തില്ല, ഇത് ഇവിടെ പെർമനന്റ് ആയിട്ട് നിൽക്കും എന്ന് ഇവർക്ക് ബോധ്യമായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എതിർപ്പ് വരുന്നത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് എതിർപ്പ് തീർച്ചയായിട്ടും വരും. കാരണം ഇത് ഇന്ന് വന്ന് നാളെ പോവാണെങ്കിൽ ആരും ഇതിനെ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഇത് നമ്മുടെ ഈ സമൂഹത്തിൽ നിലനിൽക്കും എന്നുള്ള ആ പ്രസ്ഥാനമായതുകൊണ്ടാണ് ഇതിന് ഇത്രയും എതിർപ്പ് വരുന്നത്. നമുക്ക് ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ നോക്കിയാലും അത് മനസ്സിലാക്കാൻ പറ്റും. ഇതിവിടെ സ്ഥായിയായിട്ട് നിൽക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് എതിർപ്പ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു. അപ്പൊ അത് എതിർപ്പുകൾ ഉറപ്പായിട്ടുണ്ടാവും. നമ്മൾ മുന്നോട്ട് പുഷ് ഫോർവേഡ് ചെയ്തുകൊണ്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷനും ഇതും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു.